ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം വെണ്ണല ഹരിത റോഡിൽ മയക്കുമരുന്നിനെതിരെ വിവിധ റെസിഡൻസ് അസോസിയേഷന്റെയും സിപിഐഎം തെെക്കാവ് ബ്രാഞ്ചിന്റെയും സഹകരണത്തോടെ ജനജാഗ്രതാ സമിതി രൂപീകരിച്ചു. പാലാരിവട്ടം എസ്ഐ എസ് സാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജോർജ് പ്രദീപ് അധ്യക്ഷനായി. വെണ്ണല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ എൻ സന്തോഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഒരു കുട്ടിയെ സംബന്ധിച്ച് ലഹരിയുടെ ഉപയോഗം ആരംഭിക്കുന്നത് വീടുകളിൽ നിന്നാണ്. വീടുകളിൽ മദ്യപിക്കുകയും സിഗരറ്റ് വലിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അത് കണ്ടാണ് കുട്ടികൾ വളരുന്നത്.
നിങ്ങൾ ഈ ലഹരി ഉപയോഗിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കഞ്ചാവ്, MDMA മാത്രമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. നിങ്ങളുടെ വളർന്നു വരുന്ന കുട്ടികളും ചെറുമക്കളായിക്കോട്ടെ, നിങ്ങളുടെ സഹോദരങ്ങളെ മക്കളായിക്കോട്ടെ, നിങ്ങളുടെ കൊച്ചുമക്കളായിക്കോട്ടെ, നിങ്ങളുടെ തന്നെ മക്കളായിക്കോട്ടെ, അവർ കാണുന്നത് സിഗരറ്റ് വലിക്കുന്ന അച്ഛനെയും മദ്യപിക്കുന്ന അച്ഛനെയും ഹാൻസ് വയ്ക്കുന്നതും കൂള് വയ്ക്കുന്നതുമായ അച്ഛനെയും ഒക്കെയാണ് കാണുന്നത്. അവിടെയാണ് ലഹരിയുടെ ഉപയോഗം തുടങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒറ്റയടിക്ക് പിള്ളേർ സുപ്രഭാതത്തിൽ MDMA എടുത്ത് ഉപയോഗിക്കുന്നതല്ല.
കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുന്നതിനും സ്വഭാവ രൂപീകരണത്തിനുമായി സ്കൂളുകളിൽ എസ്പിസി രൂപീകരിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിനുള്ള ഏറ്റവും നല്ല മാർഗം മാനസികാരോഗ്യം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ലഹരി ഉപയോഗം തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇതുപോലെയുള്ള റെസിഡൻസ് അസോസിയേഷൻ വഴിയുള്ള പരിപാടികളും ജനജാഗ്രതാ പരിപാടികളുമെന്ന് എസ്ഐ എസ് സാബു പറഞ്ഞു.
നടപടിയെടുക്കുക എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു കൊണ്ട് നമുക്ക് നടപടിയെടുക്കുന്നതിൽ പരിധിയുണ്ട്. ഇപ്പോൾ ഇതുപോലെ ജനജാഗ്രതാ സമിതി അല്ലെങ്കിൽ എന്താ പറയുക, ജനജാഗ്രതാ സമിതി അല്ലെങ്കിൽ ഈ റെസിഡൻസ് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാംസ് അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇൻഫർമേഷൻ തരിക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇൻഫർമേഷൻ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കൊച്ചി പോലുള്ളൊരു മഹാ സിറ്റിയിൽ ഒട്ടനവധി പേരാണ് പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നത്. ആരൊക്കെയാണ് വന്ന് താമസിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ താമസിപ്പിക്കാൻ സൗകര്യം കൊടുക്കുന്നത് ആരാ? ഇവിടെ ഉള്ള ഈ സ്വന്തം സ്ഥലത്ത് താമസിക്കുന്നവർ. ചിലപ്പോൾ അവർ പുറത്തായിരിക്കാം, അവരേതെങ്കിലും ബന്ധുക്കളായിരിക്കും ഏൽപ്പിക്കുന്നത്. ഈ സ്വന്തം സ്ഥലത്ത് താമസിക്കുന്ന അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ആരാണ് താമസിക്കുന്നത്? അവിടെ ഒന്ന് കയറി നോക്കാം. അവർ മദ്യപിക്കുന്നുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് കയറി നോക്കാമല്ലോ. പോലീസിന് കയറി നോക്കാൻ പറ്റുമല്ലോ? അത് സാധ്യമല്ല. അതിനാണ് ഇതിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. അത് ഇവർ വിചാരിച്ചാൽ നടക്കും.
പരിപാടിയിൽ councillor K V Harshal, CPIM Chalikkavattam local secretary V K Prakashan, Thaikkavu Juma Masjid ഉസ്താദുമാരായ സെയ്തലവി, ഷിഹാബ്, V P Dharmachandran, K P Anilkumar, A N Shah Jahan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ ദീപം തെളിയിച്ചു. News desk, Nagaram live.